ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ബ്രദർ Shaiju Adhappilly. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള, പലരും ചിന്തിക്കുന്ന, തർക്കിക്കുന്ന ഒരു വിഷയത്തിലേക്കാണ് കൈവച്ചിരിക്കുന്നത്. കാരണം മനുഷ്യരുടെ അജ്ഞതയെ മുതലെടുക്കുന്ന അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ ഈ മേഖലയിൽ ഒത്തിരി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എന്താണത്? പിശാച് ഉണ്ടോ? ദൈവമുണ്ടെന്ന് ചിലരൊക്കെ സമ്മതിക്കും, ചിലരത് സമ്മതിക്കാത്തവരുണ്ട്. പക്ഷേ മറ്റു ചിലർ പറയും പിശാചില്ല എന്ന് പറയും. എന്ന് പറഞ്ഞാൽ പിശാചില്ല എന്ന് ധരിപ്പിച്ചാൽ ഇതാ എല്ലാത്തിലും കടന്നുകൂടാനും പ്രവർത്തിക്കാനും അവന് ഭയങ്കര എളുപ്പമാണ്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ 2-ാം അധ്യായത്തിൽ 19-ാമത്തെ വാക്യത്തിൽ തിരുവചനം വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നു, ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നു, അത് നല്ലത് തന്നെ. പിശാചുക്കളും അങ്ങനെ വിശ്വസിക്കുന്നു എന്ന് മാത്രമല്ല, വചനത്തിൽ പറയുകയാണ്, അവർ ഭയന്ന് വിറക്കുകയും ചെയ്യുന്നു. കണ്ടോ കണ്ടോ കണ്ടോ, എന്താണ്? പിശാചുക്കൾ ദൈവം ഏകനാണെന്ന് വിശ്വസിക്കുന്നു, അവ ഭയന്ന് വിറക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇനിയിപ്പോൾ വെടിയും വെക്കണം വിട്ടോ എന്ന് പറയേണ്ട കാര്യമില്ല. ഇതാ നിത്യശത്രുവായ പിശാചിനെ കുറിച്ച് ബൈബിളിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ എല്ലാ കാര്യത്തിനും ചെകുത്താനും പിശാചും എന്നും പറഞ്ഞ് നിർവഹിച്ചുകൊണ്ടിരിക്കേണ്ട. വെളിച്ചം വരുമ്പോൾ ഇതാ ഇരുട്ട് മാറിപ്പോകും. അല്ലാതെ അതിൻ്റെ പുറകെ ഓടി നമ്മുടെ ശക്തി കളയണ്ട. യോഹന്നാൻ 8:12 തിരുവചനം പഠിപ്പിക്കുന്നുണ്ട്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു. അപ്പം ആ പ്രകാശം, യേശുവിൻ്റെ പ്രകാശം വരുമ്പോൾ ഈ ഇരുട്ടെല്ലാം മാറി പോകും. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ജനലും വാതിലും തുറന്നിടും, ഇല്ലെങ്കിൽ ലൈറ്റ് ഇടും, അല്ലേ? ഇപ്പോൾ ഒരു മുറിയിലെ ഇരുട്ട് മാറിപ്പോകുന്നത് ഇങ്ങനെയാണ്. അതുപോലെ പിശാചിനെക്കുറിച്ച് ധ്യാനിച്ച് ജീവിതം കാട് കയറി നശിപ്പിച്ച് കളയേണ്ട കാര്യം ഇല്ല. ലൂക്കാസ് സുവിശേഷത്തിൽ 13-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഒരു സാപത്തിൽ ഒരു 10 മുതൽ ഒരു സിനഗോഗിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. അവനൊരു സിനഗോഗിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. 18 വർഷമായി ഒരു ആത്മാവ് ബാധിച്ച് രോഗിണിയായി നിവർന്ന് നിൽക്കാൻ സാധിക്കാത്ത വിധം കൂനിപ്പോയ ഒരുവൾ അവിടെ ഉണ്ടായിരുന്നു. പിശാച് രോഗിയാക്കി മാറ്റും, മനുഷ്യനെ ഭയപ്പെടുത്തും, രോഗങ്ങൾക്ക് അടിമയാക്കും, രക്ഷയില്ലെന്നുള്ള ചിന്ത ഉണ്ടാകും, അങ്ങനെ തന്നെ ജീവിക്കാൻ തുടങ്ങും. യേശു അവളെ കണ്ടപ്പോൾ അടുത്ത് വിളിച്ചു പറഞ്ഞു, സ്ത്രീയെ, നിന്റെ രോഗത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അവൻ അവളുടെ മേൽ കൈകൾ വെച്ചു.
തൽക്ഷണം അവൾ നിവർന്നു നിൽക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു. ഇതാ അവൾ നിവർന്നു നിൽക്കുകയും തൽക്ഷണം ദൈവത്തെ സ്തുതിക്കുകയും. വീണ്ടും ബന്ധനം വിട്ടുപോകാനും വീണ്ടും ബന്ധനത്തിൽ വീഴാതെ നിലനിൽക്കാനുമുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ദൈവസ്തുതികളിൽ നിറഞ്ഞ ഒരു ജീവിതം നയിക്കുക എന്ന്. മത്തായി സുവിശേഷം 8-ാം അധ്യായത്തിൽ 16-ഉം 17-ഉം വാക്യത്തിൽ പറയുന്നുണ്ട്, സായാഹ്നമായപ്പോൾ അനേകം രോഗികളെയും പിശാച് ബാധിതരെ അവർ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. പലവിധ അവസ്ഥകളിൽ പൈശാചിക ബന്ധനങ്ങളിൽ അകപ്പെട്ടവർ യേശു വചനം കൊണ്ട് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കുകയും രോഗികളെ സുഖപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് എത്ര വലിയ അശുദ്ധാത്മാവായാലും പൈശാചിക ബന്ധനങ്ങളായാലും വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ സകല ബന്ധനങ്ങളും മാറിപ്പോകും. ഞങ്ങളെയൊക്കെ ആദ്യമായിട്ട് വചനം പറയാൻ പഠിപ്പിച്ച ഫോർട്ട് കൊച്ചിയിലെ വിക്ടർ ബ്രദർ അഡ്വക്കേറ്റായിരുന്നു. അദ്ദേഹം ദൈവത്തെ അനുഭവിച്ച നാൾ മുതൽ പിന്നീട് തിരുവചനമൊക്കെ പഠിപ്പിച്ച് വചനത്തിൽ അധിഷ്ഠിതമായിട്ട് ശുശ്രൂഷ ചെയ്തൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം പറയും, മാർക്കോസ് 1, 5, 9 അധ്യായങ്ങൾ മാറി മാറി വായിക്കാൻ പറയും. പൈശാചിക ബന്ധനങ്ങൾ കുടുംബങ്ങളിൽ നിന്ന് വിട്ടുപോകും. അദ്ദേഹം ഇന്ന് ഈ ലോകത്തിലില്ല. അപ്പോൾ അനേകം ആത്മാക്കളെ ഈശോക്ക് വേണ്ടി നേടിയ ഒരു ആത്മായ പ്രേക്ഷിതനായിരുന്നു. അപ്പോൾ മാർക്കോസ് 1, 5, ഇന്നൊന്നാണെങ്കിൽ നാളെ 5, നാളെ 5 മറ്റന്നാൾ 9, ഇങ്ങനെ മാറി മാറി ഞങ്ങളും ആ പഠിച്ച പാഠം ഇന്നും അന്നും പലർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. യേശു പിശാചിനെ ബഹിഷ്കരിക്കുന്നു, അശുദ്ധാത്മാവ് ബാധനെ സുഖപ്പെടുത്തുന്നു തുടങ്ങിയുള്ള ആ ഭാഗങ്ങൾ, ആ ഹെഡിങ്ങോട് കൂടിയ ഭാഗങ്ങൾ എടുത്ത് മാറി മാറി വായിക്കുമ്പോൾ ഒത്തിരി വചനം പറയുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരി ഡെലിവറൻസ് ഈ മത്തായി 8, 16, 17 കാണുന്നുണ്ടല്ലോ. യേശു വചനം കൊണ്ട് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിച്ചു, രോഗികളെ സുഖപ്പെടുത്തി. അപ്പോൾ കൂനുള്ള സ്ത്രീയിൽ നിന്ന് അശുദ്ധാത്മാവിനെ യേശു പുറത്താക്കി. തോബിത്തിന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, സാറയുടെയും തോബിയാസിൻ്റെയും ഇതാ ആ വൈവാഹിക ജീവിതത്തിനുള്ള ആ ബന്ധനം അസ്മേദേവൂസ് എന്ന പിശാചി, അസ്മേദേവൂസ് എന്ന പിശാചിനെ പുറത്താക്കിക്കൊണ്ടാണ് റപ്പേൽ മാലാഖയിലൂടെ അവരുടെ ദാമ്പത്യ ജീവിതത്തെ ദൈവം ആശീർവദിക്കുന്നത്. അപ്പോൾ പിശാചുണ്ടോ ഇല്ലെന്നൊന്നും ചോദിച്ച് കഷ്ടപ്പെടേണ്ട. ബൈബിളിൽ തന്നെ ഇങ്ങനെയുള്ള അതോർത്ത് തല പുണ്ണാക്കുകയും വേണ്ട. ഒത്തിരി അനങ്ങണ മുഴുവൻ ചെകുത്താനും പിശാചെന്നും പറഞ്ഞ് ഡിഫൈൻ ചെയ്യണ്ട. ബൈബിളിൽ തന്നെ ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് നമുക്കത് തെറ്റുപറ്റുന്നത്? മാർക്കോസ് 12:24, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാഞ്ഞിട്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിലെ 12-ാമത്തെ അധ്യായത്തിലെ 43 മുതൽ ഉള്ള വാക്യങ്ങൾ അവിടെ നമ്മൾ കാണുന്നുണ്ട്. 43 മുതലുള്ള വാക്യങ്ങളിൽ അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടുപോകുമ്പോൾ അത് ആശ്വാസം തേടി വരണ്ട സ്ഥലങ്ങളിലൂടെ അലഞ്ഞു നടക്കുന്നു, എന്നാൽ കണ്ടെത്തുന്നില്ല. അപ്പോൾ അത് പറയുന്നു, ഞാൻ ഇറങ്ങിപ്പോന്ന എൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു ചെല്ലും. ഭവനം എന്ന് പറയുമ്പോൾ വീടും, ബൈബിൾ സംബന്ധമായിട്ട് വീടിനെ സൂചിപ്പിക്കും, അത് വ്യക്തിയെ, ഒരു വ്യക്തിയിൽ വാസമുറപ്പിക്കുന്നതിനെ സൂചിപ്പിക്കും. ഭവനത്തിലേക്ക് തിരിച്ചു ചെല്ലും. അത് മടങ്ങി വരുമ്പോൾ ആ സ്ഥലം ആളൊഴിഞ്ഞും അടിച്ചു വാരി സജ്ജീകരിക്കപ്പെട്ടും കാണുന്നു. അപ്പോൾ അത് പുറപ്പെട്ട് ചെന്ന് തന്നേക്കാൾ ദുഷ്ടരായ 7 അശുദ്ധാത്മാക്കളെ കൂടി തന്നോടൊത്ത് കൊണ്ടുവരികയും അവിടെ പ്രവേശിച്ച് വാസമുറപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ മനുഷ്യൻ്റെ അവസാനത്തെ സ്ഥിതി ആദ്യത്തേനേക്കാൾ ശോചനീയമായി തീരുന്നു. ഈ ദുഷിച്ച തലമുറയ്ക്കും ഇത് തന്നെയായിരിക്കും അനുഭവം. ദൈവത്തെയും വിശ്വാസമില്ല, പിശാച് ഇല്ലെന്നും പറയുന്നു. ഇതാ പിശാച് ഇല്ലെന്ന് പറയുമ്പോൾ തന്ത്രത്തിൽ കടന്നുകൂടി എല്ലാം പുണ്യമാണെന്ന്, അല്ലെങ്കിൽ പാപമൊന്നുമില്ല, വിശുദ്ധിയുമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇവിടെ തന്നെയാണ് സ്വർഗവും നരകവും എന്ന് തെറ്റിദ്ധരിപ്പിച്ച് നാശത്തിൻ്റെ വഴിയിലേക്ക് മനുഷ്യനെ തള്ളി നീക്കും. അപ്പോൾ ഈ ബോധ്യം നമുക്ക് ഉണ്ടാകണം. ഇനി വളരെ വ്യക്തമായിട്ട് ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്. ഏശയ്യാ പ്രവചനത്തിൽ 14-ാമത്തെ അധ്യായത്തിൽ 12 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ സാത്താനെക്കുറിച്ച് ഏശയ്യാ പ്രവാചകന്റെ വെളിപ്പെടുത്തൽ. ലൂസിഫർ എന്ന വാക്കിൻ്റെ അർത്ഥം പ്രകാശ വഹിക്കുന്നവൻ, പ്രകാശവാഹകൻ എന്നാണ്. അപ്പോൾ ബൈബിളിൽ പല പേരുകളിൽ പിശാചിനെ സൂചിപ്പിക്കുന്നുണ്ട്. ബേൽസബുൾ, ശത്രു, പിശാച്, കൊലപാതകി, സർപ്പം, നുണയൻ, കള്ളൻ, വഞ്ചകൻ, അന്തരീക്ഷ ശക്തിയുടെ അരൂപി, ഇങ്ങനെ പല പേരുകൾ, ദുഷ്ടൻ, ഉഗ്രസർപ്പം, സാത്താൻ, ഇങ്ങനെ പല പേരുകളിൽ വിളിക്കുന്നുണ്ട്. കേട്ടിട്ട് തന്നെ പേടിയാണെന്ന് പറയും. പേടിയാകണ്ട കേട്ടാ, ഭയപ്പെടേണ്ട, ദൈവം നിന്നോട് കൂടെയുണ്ട്. ഏശയ്യാ പ്രവചനത്തിൽ 14-ാം അധ്യായം 12 മുതൽ ഇങ്ങനെയാണ് പറയുന്നത്. ഉഷസിൻ്റെ പുത്രനായ പ്രഭാത നക്ഷത്രമേ, നീ എങ്ങനെ ആകാശത്തു നിന്ന് വീണു? ജനതകളെ കീഴടക്കിയിരുന്ന നിന്നെ എങ്ങനെ തറയിൽ വെട്ടി വീഴ്ത്തി? നീ തന്നെത്താൻ പറഞ്ഞു, ഞാൻ സ്വർഗത്തിലേക്ക് കയറും, ഉന്നതത്തിൽ ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്കുപരി എൻ്റെ സിംഹാസനത്തിൽ ഞാൻ സ്ഥാപിക്കും. ഉത്തരദിക്കിൻ്റെ അതിർത്തിയിലെ സമാഗമ കൂടാരത്തിൻ്റെ മുകളിൽ ഞാൻ ഇരിക്കും. ഉന്നതമായ മേഘങ്ങൾക്ക് മീതെ ഞാൻ കയറും. ഞാൻ അത്യുന്നതനെ പോലെ ആകും. എന്നാൽ നീ പാതാളത്തിൻ്റെ അഗാധ ഗർത്തങ്ങളിലേക്ക് തള്ളിയിടപ്പെട്ടിരിക്കുന്നു. നോക്കിയേ നോക്കിയേ നോക്കിയേ, അഹന്ത, എടാ മുറ്റിയ അഹന്ത അല്ലേ, അങ്ങനെ പറയും കാരണവന്മാർ പറയുന്നത് പോലെ.
അതാണ് വെല്ലുവിളിക്കുന്ന അവസ്ഥ. ഇതാ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തെ ആരാധിച്ചിരുന്ന പ്രകാശവാഹകനെന്ന് അർത്ഥം വഹിക്കുന്ന ആ സുന്ദരനായ മനോഹരമായ ആ ദൂതൻ അഹന്ത നിമിത്തം പുറന്തള്ളപ്പെടുകയും ഇന്നും അനേകരെ തനിക്ക് കിട്ടാത്ത സ്വർഗം, തനിക്ക് നഷ്ടപ്പെട്ടു പോയ ദൈവാനുഭവം അനേകരിൽ നിന്ന് നശിപ്പിച്ച് കളയും. എന്ത് ചെയ്താലും കുഴപ്പമില്ല, ഇവിടെ തന്നെ അടിച്ചു പൊളിച്ച് ജീവിച്ചോ പറയും. പല പ്രേരണകൾ തരും, രോഗങ്ങൾ തരും, ഫ്രീ ആയിട്ട് തരും, കഷ്ടവും നാശവും എല്ലാം തരും. അങ്ങനെ ഉണ്ടോ? ബൈബിളിൽ പറയുന്നുണ്ട്. യോഹന്നാൻ 10:10, കള്ളൻ വരുന്നത് കൊല്ലാനും നശിപ്പിക്കാനും. അവിടെ വചനം പറയുന്നത് കള്ളൻ എന്ന വാക്കാണ്, നശിപ്പിക്കാനുമാണ് അല്ലേ? അവൻ മോഷ്ടാവാണ്, കള്ളനാണ്. ദൈവദത്തമായ ആത്മാവിനെ മോഷ്ടിച്ച് നശിപ്പിച്ച് കളയുക എന്നുള്ള അവൻ്റെ ലക്ഷ്യം. എന്നാൽ ഈശോ പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധിയായിട്ടുണ്ടാകാനാ. അതുകൊണ്ട് ഈശോയിലേക്ക് തിരിച്ചു വാ. പിശാചിൻ്റെ പുറകെ പോയി അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, ആഭിചാര പ്രവൃത്തികൾ, സ്വവർഗഭോഗം, വ്യഭിചാരം, അശുദ്ധി, തഴക്കദോഷങ്ങൾ, ഇവയിലൂടെ എല്ലാം ഇതാ കൂപ്പുകുത്തി ദൈവത്തിൽ നിന്ന് അകന്ന് ആത്മാവ് നഷ്ടപ്പെട്ട് മനുഷ്യൻ ഇന്ന് മദ്യം, മയക്കുമരുന്ന്, പേര് പറയാൻ കൊള്ളാത്ത തരം പല പാപങ്ങളും അതിന് മനുഷ്യനെ അഡിക്റ്റാക്കി ഇതാ കൂട്ടത്തോടെ പിശാച് നശിപ്പിച്ച് കളയുന്ന അവസ്ഥയിലേക്ക് അവസാനം ജീവിക്കണ്ട എന്ന തോന്നലും ലേക്കെല്ലാം തള്ളിവിടുന്നു. അപ്പോൾ സാത്താനെ പിൻഗമിക്കുന്നവർ അവരെങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? ഞാനെന്ന ഭാവം, ഞാൻ ഞാൻ ഞാൻ, എനിക്ക്, എന്നെ, എൻ്റെ, എല്ലാത്തിലും ഈ ആധിപത്യം ഉണ്ടാകും. അതുപോലെ തന്നെ കുട്ടികളിൽ പോലും, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ചെറുപ്രായത്തിൽ പ്രവർത്തിച്ചിരുന്ന അന്തരീക്ഷ ശക്തിയുടെ എഫേസസ് 2:2-3 വാക്കുകളിൽ പറയുന്നുണ്ട്, അനുസരണക്കേടിൻ്റെ അരൂപിയായ അന്തരീക്ഷ ശക്തി. ഈ കള്ളനെക്കുറിച്ച് 1 യോഹന്നാൻ 3:8 1 യോഹന്നാൻ 3:8 പറയുന്നുണ്ട് ഈ കള്ളനെക്കുറിച്ച്. അപ്പം പിശാച് കള്ളനാണ്, നിയമനിഷേധിയാണ്, ഈ ലോകത്തിൻ്റെ ദേവനെന്ന് 2 കൊരിന്ത്യർ 4:44 ഈ ലോകത്തിൻ്റെ ദേവൻ അവിശ്വാസികളെ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു. അപ്പോൾ അത് അവിശ്വസിക്കുന്നവർ രക്ഷ പ്രാപിക്കും. അവിശ്വാസം മൂലം എന്ത് സംഭവിക്കും? അവിശ്വാസം പാപമാണ്. അന്ധതയിൽ തപ്പിത്തടയും, കാണേണ്ടത് കാണൂല. അവസാനം ഞെരങ്ങുന്ന പല അവസ്ഥകളും കണ്ടിട്ടുണ്ട്. ഒന്ന് മാനസാന്തരത്തിലേക്ക് തിരിച്ചു വരാൻ കഷ്ടപ്പെടുന്ന പല ആത്മാക്കളെയും പല വ്യക്തികളുടെ അടുക്കലും പ്രാർത്ഥിക്കാൻ പോയ, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിടുതൽ പ്രാപിക്കുന്ന പല അവസ്ഥകളും അവർ ദൈവത്തെ ഏറ്റുപറയുന്നതായിട്ടും, വിശുദ്ധ കുർബാനയെ അവഹേളിച്ചിരുന്നവർ, വചനത്തെ ധിക്കരിക്കുന്നവർ, ശുശ്രൂഷകൾ ചെയ്യുന്നവരെ അധിക്ഷേപിച്ച് പറയുന്നവർ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്നവർ, ഇവനൊക്കെ വേറെ പണിയില്ല എന്ന് പറയുന്നവർ. പക്ഷേ ഈ കാഴ്ചയിൽ തന്നെ നിന്ന നിപ്പിൽ തന്നെ തവിട് പൊടിയായി ഇതെല്ലാം തിരിഞ്ഞു മറിഞ്ഞു വരുന്ന ദൈവത്തെ ഏറ്റുപറയുന്ന ഒത്തിരി അനുഭവങ്ങൾ, സാക്ഷ്യങ്ങൾ എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ചില കുടുംബങ്ങളിങ്ങനെ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന അവസ്ഥ, അതുപോലെ എന്ത് ചെയ്താലും ഉയരാത്ത അവസ്ഥ, വിവാഹ തടസ്സങ്ങൾ ബൈബിളിൽ തന്നെ കാണുന്നില്ല. അസ്മേദേവസ് എന്ന പിശാചിനെ പുറത്താക്കിയപ്പോഴാണ്. അതുപോലെ ലെഗിയോൺ കൂട്ടം, ലെഗിയോൺ ആവസിച്ചിരുന്ന മനുഷ്യനിൽ നിന്ന് യേശു പിശാചിനെ പുറത്താക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. കാൽവിലങ്ങളാലും കൈവിലങ്ങളാലും പോലും അവയെ അവനെ ബന്ധിച്ചിടാനായിട്ട് ആർക്കും കഴിഞ്ഞിരുന്നില്ല. അലറുക, ചീത്ത വിളിക്കുക, ആക്രോശിക്കുക, സ്വയം ഉപദ്രവിക്കുക, കൊല്ലുമെന്നും ചാകുമെന്നൊക്കെ പറയുന്ന ഇതെല്ലാം ഇതിൽ വരുന്ന അവസ്ഥകളാണ്. അപ്പോൾ റോമ 8:14 പറയുന്നു, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ മക്കളാണ്. അപ്പം ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വേണ്ടി എന്ത് ചെയ്യണം? എന്ത് ചെയ്താലും തൃപ്തിയില്ല, അസംതൃപ്തി, അവസാനം നാശത്തിൽ കൊണ്ടുവന്ന് പിശാച് എത്തിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇതാ എപ്പോഴും ഒരുക്കത്തോടെ വിശുദ്ധിയോടെ ജീവിക്കാനുള്ള ആഗ്രഹത്തിന് വേണ്ടി, ദൈവാനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ആത്മാവ് നഷ്ടപ്പെട്ടാൽ ഈ ലോകം മുഴുവൻ നേടിയാലും ഒരു കാര്യവുമില്ല. ഇതാ കൂനിയായ സ്ത്രീയിൽ നിന്ന് യേശു പിശാചിനെ പുറത്താക്കിയപ്പോഴാണ് 18 വർഷമായി അവളെ ബന്ധിച്ചിട്ടിരിക്കുകയാണ്. മാർക്കോസ് എഴുതിയ സുവിശേഷത്തിൽ 9-ാം അധ്യായത്തിൽ കാണുന്നുണ്ട്, ഇതാ പിശാച് ബന്ധിച്ചിരുന്ന ഒരു ബാലനെ ശിഷ്യന്മാർക്ക് സുഖപ്പെടുത്താൻ, യേശുവിൻ്റെ ശിഷ്യന്മാർ സുഖപ്പെടുത്താൻ സാധിച്ചില്ല. പക്ഷേ ഈശോ ആ ബാലനിൽ നിന്ന് പിശാചിനെ പുറത്താക്കി. പിശാചിനെ പുറത്താക്കണമെങ്കിൽ, ഡെലിവറൻസ് കിട്ടണമെങ്കിൽ ഏറ്റവും ആവശ്യമുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വിശ്വാസം. മാർക്കോസ് 9:23 ആ കുട്ടിയുടെ പിതാവിൻ്റെ വിശ്വാസം, അയാൾ കേണപേക്ഷിക്കുകയാണ്, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, എങ്ങനെയെങ്കിലും കൊച്ചു രക്ഷപ്പെടണമെന്നുള്ള ചിന്ത. ഇന്ന് നമ്മുടെ കുടുംബം രക്ഷപ്പെടണമെങ്കിൽ, മക്കളിൽ നിന്ന് ബന്ധനങ്ങൾ വിട്ടുപോകണമെങ്കിൽ, ജീവിത പങ്കാളിയിൽ മാനസാന്തരം ഉണ്ടാകണമെങ്കിൽ, കുടുംബം തകർന്നു പോകാതിരിക്കണമെങ്കിൽ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുകയും ദൈവമേ വിശ്വാസം വർദ്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുക. ഉടനെ തന്നെ മാർക്കോസ് 9:23 ഇതാ കുട്ടിയുടെ പിതാവ് വിളിച്ചോണ്ട് കർത്താവ് എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. അപ്പോൾ തന്നെ യേശു ഇതാ ആ കുട്ടിയിൽ നിന്ന് പിശാചിനെ പുറത്ത്, കുട്ടിയുടെ പിതാവിൻ്റെ വിശ്വാസം വർദ്ധിപ്പിച്ച് അവനെ സുഖപ്പെടുത്തുകയാണ്. മാർക്കോസ് 9:29 കാണുന്നുണ്ട്, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ട് ഈ വർഗം പുറത്തു പോവുകയില്ല, ഉപവാസവും പ്രാർത്ഥനയും കൊണ്ടല്ലാതെ എന്നാണ് ചില കയ്യെഴുത്ത് മൂലഗ്രന്ഥങ്ങളിൽ കാണുന്നത്. അപ്പോൾ പിശാച് പുറത്തു പോകണമെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പൈശാചിക ബന്ധനങ്ങൾ വിട്ടുപോകണമെങ്കിൽ എന്ത് വേണം? വിശ്വാസം വേണം, പ്രാർത്ഥന വേണം, ഉപവാസത്തോടു കൂടെയുള്ള പ്രാർത്ഥന വേണം. ഉപവാസവും പ്രാർത്ഥനയും കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല എന്ന് ദൈവവചനം നമുക്ക് വ്യക്തമാക്കി തരികയാണ്. വെളിപാടിൻ്റെ പുസ്തകം 12-ാം അധ്യായത്തിൽ വളരെ ശക്തമായിട്ട് പരിശുദ്ധ കന്യകയുടെ മറിയത്തിൻ്റെ പോരാട്ടം, ഇതാ തിരുസഭയുടെ പോരാട്ടം അവിടെ എടുത്തു കാണിക്കുക. ഇരുതല വാളാണ് വചനം. ഇതാ അതുകൊണ്ടാണ് തിരുസഭക്കെതിരെ ഇന്ന് തിരുസഭയെ തകർക്കാനും നശിപ്പിക്കാനും സാത്താൻ പലതും അഴിച്ചുവിടുക, പലതരം ആക്രമണങ്ങൾ കൂദാശകൾക്കെതിരെ പോലും മൂവ് ചെയ്യുന്നതായിട്ട് കണ്ടാൽ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് അതെല്ലാം വേണ്ടപ്പെട്ടവരും മനസ്സിലാക്കുക. വ്യക്തികൾ തമ്മിൽ ശത്രുത അല്ലെങ്കിൽ വചനങ്ങൾക്കെതിരെയുള്ള ശത്രുത എല്ലാം അവസാനിപ്പിക്കുക. ശത്രു പിശാചാണ്, ശത്രു വ്യക്തിയല്ല. മനസ്സിലായ? രമ്യതയിലേക്ക് കടന്നു വരിക. 1 യോഹന്നാൻ 3:16 4:16 പറയുന്നുണ്ട്. 1 യോഹന്നാൻ 4:16 ദൈവം സ്നേഹമാണ്. അപ്പം സ്നേഹത്തിന് എതിരായിട്ട് വരുന്നതെല്ലാം ഒന്നും കൗദാശികമല്ല, ദൈവികമല്ല, അതെല്ലാം കളയുക. എഫെസസ് 6:10 മുതൽ 17 വരെ വാക്യങ്ങൾ എല്ലാ ദിവസവും കുടുംബത്തിലോ വ്യക്തികളോ വായിച്ചു പ്രാർത്ഥിക്കുക. എങ്ങനെ പ്രാർത്ഥിക്കണം? നിങ്ങൾക്ക് 10 സെൻറ്റ് സ്ഥലം ഉള്ളതെങ്കിൽ ആ 10 സെൻറ്റിൽ കേൾക്കുന്ന രീതിയിൽ വചനം പ്രാർത്ഥിക്കുക. പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് നമ്മൾ പടവെട്ടുന്നത്. അപ്പോൾ ആ എഫെസസ് 6:10-17 ആ വചനങ്ങൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുക. ഒത്തിരി വിടുതൽ, ഡെലിവറൻസ് ഉണ്ടാകും. മാർക്കോസ് 1, 5, 9 അധ്യായങ്ങൾ പ്രാർത്ഥിക്കുക. അതിനേക്കാളെല്ലാം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുക. ഇനി കുമ്പസാരത്തെക്കുറിച്ച് പറയുമ്പോൾ മനഃശാസ്ത്രജ്ഞനായ വിക്ടർ ഫ്രാങ്ക്ലിൻ പറഞ്ഞിട്ടുള്ള കാര്യം ഇതാണ്: മാനസിക രോഗികൾ പോലും സൗഖ്യപ്പെടുന്നതായിട്ട് ഈ മനഃശാസ്ത്രജ്ഞൻ കണ്ടിട്ടുണ്ട്. നല്ല കുമ്പസാരം തുറന്ന് അനുതപിച്ച് മനസ്താപത്തോടെ ഏറ്റ് തുറന്ന് ഒന്നും മറന്നു വെച്ച് വെക്കാതെ കുമ്പസാരം, ഒരു കൂദാശ കുമ്പസാരം നടത്തുക. അതുപോലെ വിശുദ്ധ കുർബാന സ്വീകരിക്കുക. അപ്പോൾ ഏറ്റവും വലിയ പ്രാർത്ഥനയാണ് കത്തോലിക്ക ഇതിൽ നമ്മൾ പറയുകയാണ്, ഈ ലോകത്തിലെ നമുക്ക് ഏറ്റവും വലിയ പ്രാർത്ഥനയാണ് വിശുദ്ധ കുർബാന. ഇതിനേക്കാൾ വലിയ പരിഹാരം ഈ ലോകത്തില്ല. അപ്പോൾ വിശുദ്ധ കുർബാന ചൊല്ലി കാഴ്ചവെക്കുകയും വിശുദ്ധിയോടെ കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുകയും ചെയ്താൽ വലിയ പതിവായിട്ട് കൂടെ കൂടെ ചെയ്ത് പ്രാർത്ഥിക്കുക. ചിലപ്പോൾ കുടുംബത്തോടെ ചെയ്യേണ്ടി വരും. ഞങ്ങളൊക്കെ 34 വർഷത്തിന് മുമ്പ് നവീകരണത്തിലേക്ക് വന്ന കയറിപ്പോരാൻ പറ്റാത്ത രീതിയിൽ തകർന്നു കിടക്കുന്ന അവസ്ഥയിൽ അന്ന് കുടുംബസമേതം ധ്യാനമൊക്കെ കൂടിയിട്ട് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണമെന്ന് ഞങ്ങളുടെ അപ്പനും നിർബന്ധമായിരുന്നു. ആ വിശുദ്ധ കുർബാനയിൽ ഞായറാഴ്ച മാത്രമല്ല, എല്ലാ ദിവസവും ഒരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ മാക്സിമം ഒരു മണിക്കൂറൊക്കെ ഉള്ളൂ. നമ്മുടെ സമയത്തിൻ്റെ ദശാംശം എന്ന നിലയിൽ കൂടെ അത് കൊടുത്താൽ സമ്പത്തിൻ്റെ ദശാംശമുണ്ട്, സമയത്തിൻ്റെ ദശ. പലർക്കും തൊട്ടടുത്ത് പള്ളിയുണ്ട്, ഒന്ന് വണ്ടിയുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. പക്ഷേ കഷ്ടപ്പാടും ദാരിദ്ര്യമായിരുന്ന സമയത്ത് അന്ന് ഓട്ടമാണ്, എവിടെ പള്ളി എവിടെ കുർബാന. ഇന്ന് എല്ലാ സൗകര്യമുണ്ട്. അലസത, മടി എന്ന പിശാച് ഇതാ കുടില് കെട്ടി വസിക്കുന്ന അവസ്ഥ.
അതുകൊണ്ട് മാറ്റ് ആൽബോത്ത് എന്ന് പറഞ്ഞ ആ വിശുദ്ധൻ്റെ ചരിത്രത്തിൽ വായിച്ച ഇതാണ്. 10-26 തവണ പിശാച് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിൽ പോലും അദ്ദേഹത്തെ മറപ്പിച്ച് കളഞ്ഞ് തടസ്സമുണ്ടാക്കി അടിച്ചു താഴെയിട്ടെന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം ഒരു കാലത്ത് പിശാചിട്ട് അമ്മാനമാടിക്കൊണ്ടിരുന്ന ആ വിശുദ്ധൻ, പല വിശുദ്ധരുടെയും ജീവിതത്തിൽ നമ്മൾ ഇത്തരത്തിലുള്ള പോരാട്ടങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ചിലപ്പോൾ നമ്മുടെ വിശുദ്ധി കൂടുതൽ വർദ്ധിക്കുവാൻ വേണ്ടി ദൈവം പിശാചിനെ അനുവദിച്ചെന്ന് വന്നേക്കാം. വളരെ ആത്മീയരായിട്ട് ജീവിച്ചിട്ട് കൊണ്ടിരിക്കുന്നവർ പോലും പലപ്പോഴും ഇടക്കാലം കൊണ്ട് തട്ടിപ്പോകുന്നതും വീണു പോകുന്നതും പരീക്ഷിക്കപ്പെടുന്ന പല അനുഭവങ്ങളും പിന്നെ കയറിപ്പോരുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഈ കാര്യം നമുക്ക് നന്നായിട്ട് ബോധ്യമുണ്ടാകണം. കാരണം ദൈവത്തിൻ്റെ ആത്മാവിന് നമ്മുടെ ജീവിതം പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കണം. ഇങ്ങനെയുള്ള പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ വിശുദ്ധ കുർബാന നമുക്ക് വേണം. അതുപോലെ കുമ്പസാരം വേണം, ഉപവാസവും പ്രാർത്ഥനയും വേണം. റോമ 10:9 പറയുകയാണ്, യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ ഉയർപ്പിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. വെളിപാട് 12 വായിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. നരക സർപ്പത്തിനുള്ള പോരാട്ടം, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം, വളരെ ശക്തമായ അഭിഷേകം ഉണ്ടാവും. ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാൽ പറയാനുമില്ല. പിശാചിന് ഏറ്റവും അലർജിയുള്ള ഒരു സംഗതിയാണ് കഴുത്തിലണിയുന്ന ബൈബിൾ എന്നൊക്കെ വിളിക്കപ്പെടുന്ന പരിശുദ്ധ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാൽ ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചുപോയവർക്കും ബന്ധനങ്ങളിൽ കഴിയുന്ന അനേക ആത്മാക്കൾക്ക് വിടുതൽ കിട്ടും. വിശുദ്ധ ഡൊമിനിക്കിൻ്റെ ആ കാലഘട്ടത്തിൽ ജീൻ എന്ന് പറഞ്ഞൊരു വൈദികൻ്റെ ചരിത്രം വായിച്ചവർക്കാണ് പൈശാചിക ബന്ധത്തിന് അടിപ്പെട്ട ഒരു പെൺകുട്ടിയിൽ നിന്ന് അശുദ്ധാത്മാ വിട്ടുപോകുന്നതിന് വേണ്ടി ആ വൈദികൻ്റെ കയ്യിൽ നിന്ന് ജപമാല ഈ സ്ത്രീയിലേക്ക് ഇടുമ്പോൾ തന്നെ അലറിക്കൊണ്ട് ഈ സ്ത്രീയിൽ നിന്ന് പിശാച് പുറത്തു പോകാം. ഇങ്ങനെയുള്ള പല അനുഭവങ്ങളും ശുശ്രൂഷാ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. ഔദ്യോഗികമായിട്ട് സഭ ഭൂതോച്ചാടകം എന്ന് പറഞ്ഞ ഒരു ഡെലിവറൻസിന് വേണ്ടി ഒരു ചടങ്ങുണ്ട്. അത് സഭ ഔദ്യോഗികമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. എന്നാൽ വൈദികരൊക്കെ ഇനി ധ്യാനങ്ങളിലോ ഒക്കെ അല്ലാതെയോ ഇതുപോലെ ഡെലിവറൻസിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അത് വ്യക്തിപരമായിട്ടുള്ള ശുശ്രൂഷകളാണ്. അൽമായ സഹോദരങ്ങളും ഇതുപോലെ പ്രാർത്ഥിക്കുന്നുണ്ട്. പിശാചിനെ പുറത്താക്കാനുള്ള ഒരു വരം ചിലർക്ക് പ്രത്യേകമായിട്ട് കിട്ടും. മാർക്കോസ് എഴുതിയ സുവിശേഷം 16-ാം അധ്യായത്തിൽ 15 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, വിശ്വസിക്കുന്നവരോടുകൂടെ അടയാളങ്ങൾ ഉണ്ടായിരിക്കും, അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, രോഗികളുടെ മേൽ കൈകൾ വെക്കും, മാരകമായി എന്ത് പിടിച്ചാലും അവരെ ഉപദ്രവിക്കില്ല, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും. അപ്പോൾ പിശാചുക്കളെ ബഹിഷ്കരിക്കും, ബഹിഷ്കരിക്കും. വിശ്വാസം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഇവിടെ വചനം പറയുന്നുണ്ട്. വീണ്ടും ജോബ് 1:6, ഒരു ദിവസം ദൈവപുത്രന്മാർ കർത്താവിൻ്റെ സന്നിധിയിൽ വന്നു ചേർന്നു, സാത്താനും അവരോടുകൂടെ വന്നു ചേർന്നു.
ഇനി പിശാച് എവിടെയാ ബൈബിളിൽ പറഞ്ഞേക്കുന്നതെന്ന് പറയരുത്. നമ്മുടെ കർത്താവ് പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതായിട്ട് മാർക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. സാത്താൻ അവരോട് കൂടെ വന്നു ചേർന്നു. കർത്താവ് സാത്താനോട് നീ എവിടെ നിന്ന് വരുന്നു എന്ന്, ഞാൻ ഭൂമിയിലാകെ ചുറ്റി സഞ്ചരിച്ചിട്ട് വരികയാണെന്നവൻ മറുപടി പറഞ്ഞു. കർത്താവ് വീണ്ടും അവനോട് ചോദിച്ചു, എൻ്റെ ദാസനായ ജോബിനെ നീ ശ്രദ്ധിച്ചോ? അവനെ പോലെ സത്യസന്ധനും നിഷ്കളങ്കനും ദൈവത്തെ തിന്മയിൽ നകന്ന് ജീവിക്കുന്നതിനെ ഭൂമുഖത്ത് ആരെങ്കിലും ഉണ്ടോ? വിശുദ്ധിയിൽ ജീവിച്ചാലും പിശാചിനാലുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാകും. ദൈവത്തിനായ യേശുവിന് പോലും ഈ പരീക്ഷണങ്ങൾ ഉണ്ടായി. സാത്താൻ ചോദിച്ചു, ജോബ് ദൈവത്തെ ഭയപ്പെടുന്നത് വെറുതെയാണോ? അങ്ങ് അവനും അവൻ്റെ ഭവനത്തിനും സ്വത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകി അവൻ്റെ പ്രവൃത്തികളെ അനുഗ്രഹിച്ചു, അവൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുക. ഈ ഒറ്റ വചനം വെച്ച് പ്രാർത്ഥിച്ച്, ഈ ഒരു വചനം നൂറുകണക്കിന് പ്രാവശ്യം ഒരു ദിവസം വെച്ച് ഒരു മാസം ഒന്ന് പ്രാർത്ഥിച്ച് അത്ഭുതം നടക്കും. ജോബ് 1:10, ഇതാ ഒത്തിരി ഡെലിവറൻസ് കിട്ടുന്ന ഒരു വചനം. അതുപോലെ സക്കറിയ 2:5, ഞാൻ അതിനുചുറ്റും അഗ്നിക്കോട്ടയാണ്, അതിൻ്റെ മധ്യത്തിൽ അതിൻ്റെ മഹത്വമായിരിക്കും. സ്ഥലശുദ്ധീകരണം നടക്കും. കുടുംബത്തിലെ വ്യക്തികളിൽ നിന്ന് ഡെലിവറൻസ്. ഒരു സഹോദരിക്ക് ഇതുപോലെ വചനം പറഞ്ഞു കൊടുത്തു വിട്ടിട്ട് രണ്ടാഴ്ച പോലും ആയില്ല. ഇതാ ലഹരിയുടെ അടിമയായ ഉത്തരവാദിത്തമില്ലാത്ത കാര്യങ്ങൾ നോക്കാത്ത ആങ്ങള കുമ്പസാരിക്കാനും കുർബാന സ്വീകരിക്കാനും സമയത്ത് വീട്ടിൽ വരാനും പ്രാർത്ഥിക്കാനും തുടങ്ങിയെന്ന് ഈ കഴിഞ്ഞ ദിവസം വന്ന് നേരിട്ട് പറഞ്ഞത് ഓർക്കുകയാണ്. ഭയങ്കര മാറ്റമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കുടുംബത്തിൽ ഒരു വ്യക്തി പ്രാർത്ഥിച്ചാൽ തന്നെ അത്ഭുതങ്ങൾ നടക്കും. ഈ വചനം കേൾക്കുന്ന വ്യക്തികളെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇപ്പോൾ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. യോഹന്നാൻ 15:3. വെറുതെ അല്ല, നിങ്ങൾക്കിത് കേൾക്കാൻ സാധിക്കുന്നെങ്കിൽ ഇതൊരു കൃപയും ഒരു വിളിയാണ്. അതുപോലെ നിങ്ങൾക്ക് അനുഭവം കിട്ടുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ പ്രോഗ്രാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതാ ലൈക്ക് ചെയ്യുക. അതെല്ലാം ദൈവമഹത്വത്തിനായിട്ട് സമർപ്പിക്കുകയാണ്. വചനം കിട്ടാത്ത അനേകം കുടുംബങ്ങളിലേക്ക് ഞങ്ങളെ ആരും രക്ഷിക്കാനില്ല, ഞങ്ങൾ എവിടെയാ പോകേണ്ടത്, ഇനി പോകാത്ത സ്ഥലമൊന്നും ഇല്ല എന്ന് പറയുന്ന തകർന്നു കിടക്കുന്ന കുടുംബങ്ങൾ, വ്യക്തികൾ ദൈവവചനത്തിൻ്റെ ശക്തിയാൽ ശുദ്ധീകരിക്കപ്പെടുന്നതിന് വേണ്ടി ദൈവരാജ്യത്തിൻ്റെ വക്താക്കളും പ്രേക്ഷിതരുമായി സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ സുവിശേഷ ശുശ്രൂഷയിൽ നിങ്ങൾക്കും പങ്കുചേരാനായിട്ട് ഇതിലൂടെ സാധിക്കും. ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞ ഈശോയെ ഇതാ സൗജന്യദാനമായി മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുന്നു. പൗലോസ്ലീഹ പറഞ്ഞത് ഓർക്കുന്നില്ലേ? ഈശോയെ പങ്കുവെക്കുന്നില്ലെങ്കിൽ, സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ഹാ ദുരിതം, എനിക്ക് ഹാ കഷ്ടം. അതുകൊണ്ട് യേശുവിനെ അനുഭവിച്ച വചനം കേൾക്കുന്ന ഓരോ വ്യക്തിയും മറ്റുള്ളവർക്കും സാക്ഷികളായി. അറിയാത്ത, വചനം അറിയാത്ത, അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുന്ന പിശാച് അവരെ അടിമപ്പെടുത്തി വെച്ചിരിക്കുകയാണെന്ന് അവരുടെ അവസ്ഥകൾ കണ്ട് അവർക്ക് ബോധ്യം കിട്ടട്ടെ. അങ്ങനെയൊന്നും ഇല്ല, അതിലൊന്നും വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. അവർക്ക് ബോധ്യം കിട്ടട്ടെ. അവസാനം കൊണ്ടുപോയി ആത്മനാശത്തിലേക്ക് എത്തിക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് വചനം കേട്ടവർ മാനസാന്തരപ്പെട്ടെ. യോഹന്നാൻ 15:3, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുക. ഈ വചനം കേൾക്കുന്ന വ്യക്തികൾ, കുടുംബങ്ങൾ, ഈ പൈശാചിക ബന്ധനങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ എനിക്ക് നൽകിയ വചനപ്രഘോഷണ അധികാരത്തിൽ ശാസിക്കുന്നു. തൊഴിലിടങ്ങൾ, യേശുനാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ശാപക്കെട്ടുകൾ യേശുനാമത്തിൽ അഴിയട്ടെ. ഇതാ കൂടെ കൂടെയുള്ള രോഗങ്ങൾ, മരുന്നുകൾ, മരുന്ന് കടയിലുള്ളതിനേക്കാൾ മരുന്നും കുപ്പിയും ഒഴിയാത്ത വീടുകൾ, ഇതാ മരുന്ന് കുറക്കാനേ പറ്റുന്നില്ല, കൂട്ടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ, പേര് പറയാൻ കൊള്ളാത്ത രോഗങ്ങൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു യേശുവിൻ്റെ തിരുരക്തത്താൽ. ഇതാ 18 വർഷം കൂനിയായ സ്ത്രീയെ സുഖപ്പെടുത്തിയ ഈശോ ഇപ്പോൾ തന്നെ സൗഖ്യം കൊടുക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ദൈവമേ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന. അപ്പോൾ യേശുവിൻ്റെ നാമവും പരിശുദ്ധ മറിയത്തിൻ്റെ ആ കടന്നുവരവും പരിശുദ്ധ അമ്മയുടെ സ്തുതിക്കായിട്ട് നന്മ നിറഞ്ഞ മറിയമ്മയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ പിശാച് വിറളി പിടിച്ച് ഓടിപ്പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോസ്തല പ്രവർത്തനം 16-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, 18-ാമത്തെ തിരുവചനത്തിൽ യേശുവിൻ്റെ നാമത്തിൽ പിശാചിനെ അപ്പോസ്തലന്മാർ പുറത്താക്കുന്നത്. യേശുവിൻ്റെ നാമത്തിലാണ് ഇന്നും പുറത്താക്കുന്നത്. ഹെബ്രായർ 13:8, ഇന്നലെയും ഇന്നും എന്നും ഇതാ യേശുക്രിസ്തു ഒരാൾ തന്നെയാണ്. അപ്പോൾ ഇന്നും ഈ നിത്യശത്രുവായ പിശാചിനുള്ള പോരാട്ടത്തിലാണ് ഓരോ ദൈവമക്കളും. അതുകൊണ്ടാണ് ബൈബിളിലുണ്ടോ? ഉണ്ട്, ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ട്. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ ലോക അവസാനം വരെ എനിക്കും നിങ്ങൾക്കും പ്രാർത്ഥിക്കാനായിട്ട് തന്നിരിക്കുന്ന ഒരേ ഒരു പ്രാർത്ഥനയാണ് യേശു പഠിപ്പിച്ചത്. ആ പ്രാർത്ഥനയിൽ ഈ ദുഷ്ടാരൂപിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അതിനെതിരെ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്താ പ്രാർത്ഥിക്കുന്നത്? ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. പ്രാർത്ഥിക്കണില്ലേ? പ്രാർത്ഥിക്കുന്നുണ്ട്. മത്തായി സുവിശേഷം 6-ാം അധ്യായത്തിലെ 13-ാമത്തെ വാക്യം, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഈ ദുഷ്ടാരൂപിയിൽ നിന്ന് രക്ഷപ്പെടാൻ ലോകാവസാനം വരെ പ്രാർത്ഥന വഴി ശക്തി നേടിക്കൊണ്ടിരിക്കുന്നവരായി തീരണം. യേശു പഠിപ്പിച്ച ഈ മനോഹരമായ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയും അതുപോലെ വിശ്വാസ പ്രമാണം, നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം, ഇതെല്ലാം ചേർന്ന ജപമാല പ്രാർത്ഥന പിശാചിന് യേശുവിൻ്റെ ജനന മരണ ഉത്ഥാന രഹസ്യങ്ങളാണ് അതിൽ ഉരുവിടുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത്. പിശാച് അലറിക്കൊണ്ട് വിട്ടു. എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ നിരവധി സന്ദർഭങ്ങളിൽ നിരവധി വ്യക്തികൾക്കും ഭവനങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിച്ച അവസരങ്ങളിലെല്ലാം ഇപ്രകാരമുള്ള ഒരു ഡെലിവറൻസ്, വിടുതൽ അനുഭവങ്ങൾ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഒത്തിരി അധികം മാറ്റങ്ങൾ, അഭിവൃദ്ധി അങ്ങനെയുള്ള കുടുംബങ്ങളിൽ വന്നിട്ടുണ്ട്. എത്ര പൈസ കിട്ടിയാലും തികയുന്നില്ല, തമ്മിൽ നോക്കിയാൽ കടിപിടിയാണ്, വീട്ടിലേക്ക് വരാൻ തോന്നുന്നില്ല, എല്ലാ അയൽവക്കക്കാരെ കൂടെയും വഴക്കാണ്, ഒന്നിലും ഒരു പുരോഗതിയില്ല, ഇനി ചെയ്യാത്ത കോഴ്സുകളില്ല. അപ്പോൾ സമ്പത്തിലൂടെ കടന്നു വന്ന, അല്ലെങ്കിൽ സംസാരത്തിലൂടെ കടന്നു വന്ന, പാരമ്പര്യത്തിലൂടെ കടന്നു വന്ന കുത്തഴിഞ്ഞ ജീവിതത്തിലൂടെ കടന്നു വന്ന ആ പൈശാചിക ബന്ധനങ്ങൾ നമ്മുടെ കുടുംബത്തിലോ തലമുറകളിലോ ഉണ്ടെങ്കിൽ നിത്യശത്രുവായ യേശുവിനെ യേശുവിൻ്റെ തിരുക്കുരിശിനാൽ, കുരിശടയാളം ശക്തമായ മുദ്രയാണ്. കുരിശ് കാണുമ്പോൾ പിശാച് അലറിക്കൊണ്ട് വിട്ടുപോകും. യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകി തിരുമുറിവോട് ഇതാ അവസ്ഥകളെല്ലാം സമർപ്പിച്ച് തിരുരക്തത്താൽ നിത്യമായ ഒരു മോചനം നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവേ നന്ദി. യേശുനാമത്തിൽ ബന്ധനങ്ങൾ അഴിയട്ടെ, ദുഷ്ടാരൂപികൾ വിട്ടുപോട്ടെ, പൈശാചിക ശക്തികൾ, അന്ധകാര സേനകൾ, അവൻ്റെ കിങ്കരന്മാർ യേശുനാമത്തിൽ വിട്ടഴിഞ്ഞു പോട്ടെ, മാറാരോഗങ്ങൾ മാറിപ്പോട്ടെ. കർത്താവെ, ജയിലുകളിൽ കഴിയുന്നവർക്ക് വേണ്ടിയും കുടുംബങ്ങളിൽ ബന്ധനങ്ങളിൽ കഴിയുന്നവരും ആരും പോലും ഇല്ലാത്തവരും ആത്മഹത്യാ ചിന്തയുള്ളവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുന്നു. മദ്യലഹരി തഴക്കദോഷങ്ങൾക്കടിപ്പെട്ടവർക്ക് യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ വിടുതൽ കിട്ടട്ടെ. കുടുംബ വഴക്കുകൾ, തലമുറ ശാപങ്ങൾ, പാരമ്പര്യ കെട്ടുകൾ ഇപ്പോൾ യേശുനാമത്തിൽ അഴിയട്ടെ. തിരുരക്തത്തിൻ്റെ ശക്തിയാൽ, കുരിശടയാളത്തിൻ്റെ യോഗ്യതയാൽ പ്രാർത്ഥിക്കുന്ന ഈ ഇടത്തിൽ നിന്നും ആരെല്ലാം ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുന്നുവോ, ദാഹത്തോടെ വിടുതൽ പ്രാർത്ഥിക്കുന്നുവോ, അത്ഭുതകരമായ വിടുതലുണ്ടാകട്ടെ. ഹാലേലുയ, ഹാലേലുയ. യേശുവേ നന്ദി. സങ്കീർത്തനം 34:7. മാലാഖമാരുടെ കാവലുണ്ടാകട്ടെ. മാലാഖമാർ ചുറ്റും കാവൽ നിൽക്കട്ടെ ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ. യേശുവേ നന്ദി. ഞങ്ങളുടെ കാവൽ മാലാഖമാരെ ദൈവഹിതം പോലെ ഞങ്ങളെ നയിക്കുകയും ഭരിക്കുകയും ചെയ്യണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒത്തിരി സ്നേഹത്തോടെ എറണാകുളം സെയിൻറ്റ് മേരീസ് prayer മിനിസ്ട്രിയിൽ നിന്ന് ബ്രദർ Shaiju Adhappilly. നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റും ഷെയറും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ശുശ്രൂഷ പ്രയോജനപ്രദമാണെങ്കിൽ അത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് ദൈവവചന ശുശ്രൂഷയിൽ പങ്കുകാരാകാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. യേശുവേ നന്ദി.